Friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ജെയിംസ് യാർഡ്ലി എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് പന്ത്രണ്ട് പിടി ലെങ്ത്തുള്ള മാലകളില്ലേ, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാദസരങ്ങൾ, വൈറ്റ് ഗോൾഡിന്റെ പാദസരമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് പന്ത്രണ്ട് പിടിയിലാണ് കേട്ടോ. നമ്മൾ ഇതുവരെ അഞ്ച് പിടിയിൽ കാണിച്ചിട്ടുണ്ട് മാലകൾ, അതുപോലെ ആറ് പിടിയിൽ കാട്ടിയിട്ടുണ്ട്, എട്ട് പിടിയിൽ കാട്ടിയിട്ടുണ്ട്, പത്ത് പിടിയിൽ കാട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് പിടിയിൽ വന്നേക്കണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നേക്കണത്. അപ്പോൾ കുറേ പേരൊക്കെ ലെങ്ത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തിലിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. ഞാനിന്ന് വീഡിയോയ്ക്ക് ഇട്ടായിരുന്ന മോഡലാണ് കേട്ടോ. അത് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണേ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ? ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ ഞാൻ വീഡിയോയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നെക്ലസ് ആണ് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് റൂബിയാണ്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? ഇപ്പം നമ്മൾ മൂന്ന് കളർ കാണിച്ചതും അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് കാണിക്കുന്നത് നമ്മൾ ബ്ലൂ ആണ് കേട്ടോ. കളർ ചേഞ്ചാണ് വന്നേക്കണത്. അതുപോലെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. അതിൻ്റെ ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. ഇപ്പം ഞാൻ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടാണ്. ഏത് ചെയിനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമേ സെറ്റായിട്ട് മേടിക്കാം. അതല്ല ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായാലും മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഇത് ഒരു റിംഗ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വിരലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ നിറഞ്ഞു കിടക്കും. അപ്പം ഇങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്റ്റഡ് കാണാനായിട്ട്. നമ്മൾ ഓരോ വീഡിയോയിലും കാണിക്കുന്ന ജിമിക്കുകൾക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ചിലത് സ്ട്രെയിറ്റ് ആയിരിക്കും ഡിസൈൻ, ചിലത് ചെരിഞ്ഞിട്ടായിരിക്കും, അങ്ങനെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഹാങ്ങിങ് ആയിട്ട് മുത്തുകളും വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും ബാക്ക്, അതായത് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് പോലെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിൽ വന്നേക്കണ കൊന്തയാണ് കേട്ടോ. ഗോൾഡിൻ്റെ കൊന്തയാണ് വന്നേക്കണ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുറേ പേര് ചോദിക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ സാധാരണ കാണിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൻ്റെ വരുന്ന പാദസരം. ഇത് എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. സെയിം ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. ഇതിൻ്റെ പാദസരം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചെയിൻ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ആറ് പിടി ലെങ്ത്തിൽ അതിൻ്റെ ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഉള്ളിലൊരു ചെറിയ ബോള് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ട് അതുപോലെ തന്നെ സൈഡിലൊക്കെ ചെറിയ മുത്തുകൾ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പായിട്ട് മാറ്റിൽ വന്നേക്കുന്ന ഒരു ചെയിനാണ് കേട്ടോ. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഹെഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ ഇപ്പോൾ അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ കുറുവശി ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റ സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിം ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈനാണ് കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ഗ്രീൻ ക്രിസ്റ്റൽ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ. മൂക്കുത്തിയായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ഗോൾഡിൽ കാണിച്ചിട്ടുണ്ട്. വൈറ്റ് ഗോൾഡിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണിക്കുന്നത്. ബോക്സ് ചെയ്യാൻ വന്നിട്ട് നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഗോൾഡിൻ്റെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് ഗോൾഡ് എങ്ങനെയാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരും. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ പൂക്കുലക്കണ്ണി ചെയിനും വേണം സെറ്റ് ചെയ്തിട്ടേക്കണേ. നമുക്ക് ഏത് ചെയിൻ വേണമെങ്കിലും സെറ്റാക്കി ഇടാം. അത് മാത്രമല്ല ലോക്കറ്റ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.